തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ലാസർ രോഗക്കിടക്കയിലാണെന്നും രോഗം വളരെ കൂടുതലാണെന്നും അറിയിക്കാൻ ഗുരുവിൻ്റെ അടുക്കൽ ആളുകളെത്തി. ഗുരു അവരോട് മറുപടി പറഞ്ഞത്, ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, പ്രത്യുത ഇത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനുള്ളതാണ്. അത് കേട്ടപ്പോൾ വന്നവർക്കെല്ലാം സന്തോഷമായി. അവർ തിരികെ പോയി. അവിടെ ചെന്ന് ഗുരു പറഞ്ഞ കാര്യങ്ങൾ ലാസറിൻ്റെ സഹോദരിമാരോടും ബന്ധുക്കളോടും എല്ലാം പറഞ്ഞു കാണും. പക്ഷെ പറഞ്ഞതിന് വിപരീതമായി ലാസർ മരിച്ചുപോയി. അപ്പോൾ ഗുരു പറഞ്ഞതോ വല്ലാത്ത സംശയമായി. ഗുരു ഒട്ട് വന്നുമില്ല, മരിച്ചപ്പോൾ വന്നില്ല, സംസ്കാരത്തിന് വന്നില്ല എന്ന് മാത്രമല്ല, നാല് ദിവസം കഴിഞ്ഞാണ് ഈ പറഞ്ഞ ഗുരു വരുന്നത്. എന്തുമാത്രം സംശയവും ആകുലതയും ചിലപ്പോൾ ദേഷ്യമൊക്കെ തോന്നാം. അതെല്ലാം ലാസറിൻ്റെ സഹോദരിമാർ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ നാലാം ദിവസം അവൻ വന്നിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. അവൻ ലാസറിൻ്റെ കുഴിമാടത്തിൽ ചെന്ന് അഴുകിത്തുടങ്ങിയ ലാസറിനോട് അവൻ പറഞ്ഞു, പുറത്തു വരിക. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ വിലയുള്ളത് അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ ഒരല്പം കാലതാമസമുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കണ്ട, വൈകിപ്പോകുന്നല്ലോ എന്ന് വിചാരിച്ച് ആരും ആകുലപ്പെടണ്ട. ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ സംഭവിക്കാൻ കാലതാമസം ആവശ്യമാണ്. അതുകൊണ്ട് കാത്തിരിക്കുക. എല്ലാവർക്കും നന്മകൾ.
നുറുങ്ങുവെട്ടം.